ആകർഷിച്ചിട്ടുള്ള മഹത് വ്യക്തികളിൽ ഒരാൾ ക്രിസ്തുവാണെന്ന് പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏക വ്യക്തി ക്രിസ്തുവാണെന്ന് പറയാനായിട്ട് പറ്റുമോ?
കുറച്ചൊക്കെ ചരിത്രം വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ചരിത്രത്തിൻ്റെ മഹാവിദൂരതകളിൽ കണ്ട മഹാത്മാക്കളെയൊക്കെ വീണ്ടും ഞാൻ മനസ്സുകൊണ്ട് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഞാൻ കണ്ടെത്തുന്നത് ബുദ്ധനെ കണ്ടെത്തുന്നു, ക്രിസ്തുവിനെ കണ്ടെത്തുന്നു, ശ്രീനാരായണ ഗുരുവിനെ കണ്ടെത്തുന്നു, മഹാത്മജിയെ കണ്ടെത്തുന്നു. എൻ്റെ ജീവിതത്തിൽ വെളിച്ചം വിതറി നിൽക്കുന്ന ഈ മഹാ തേജസ്സുകളാണ് അവർ. വിശേഷിച്ചും ക്രിസ്തു. ക്രിസ്തു ഒരു വ്യക്തിയല്ല, ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു ദിവ്യമായ അനുഭവമാണ്. എല്ലാ മഹാത്മാക്കളുടെ ഉള്ളിലും ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട്. മഹാത്മാക്കളുടെ ഉള്ളിൽ മാത്രമല്ല, സാധാരണക്കാരുടെ ഇടയിൽ പോലും അവരുടെ മനസ്സിൽ പോലും ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ക്രിസ്തു പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന വലിയ ഒരാശയമായി തീരുന്നു എനിക്ക്.
ഈ ശ്രീബുദ്ധൻ ഒത്തിരി കാര്യങ്ങളൊക്കെ മനുഷ്യനെ പഠിപ്പിച്ചിട്ടുണ്ട്. ചിലരിങ്ങനെ പറയാറുണ്ട്, ശ്രീബുദ്ധൻ തുടങ്ങി വെച്ചത് യേശുക്രിസ്തു പൂർത്തിയാക്കിയെന്ന് പറയാറുണ്ട്. ശ്രീബുദ്ധൻ പകുതി വഴി വരെ വന്ന് മോഹങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് യേശുക്രിസ്തുവാണ് ശരിക്കും ഒരു മാർഗം തെളിയിച്ചു തന്നതെന്ന് പറയാറുണ്ട്.
ബുദ്ധൻ സ്നേഹത്തിൻ്റെ പ്രവാചകനായിരുന്നു. മനുഷ്യ ദുഃഖങ്ങളുടെ രഹസ്യങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ ബുദ്ധൻ കണ്ടെത്തിയത് മോഹങ്ങളാണ് മനുഷ്യൻ്റെ സങ്കടങ്ങൾക്ക് കാരണമെന്നായിരുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതം വായിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരാശയമുണ്ട്. പീഡാനുഭവങ്ങളിലൂടെ സഹനങ്ങളിലൂടെയാണ് മനുഷ്യൻ വിശുദ്ധിയുടെ പടവുകൾ കയറി ഉയരങ്ങളിലേക്ക് പോകുന്നതെന്ന്. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴിയാണ് ക്രിസ്തു കാണിച്ചു തന്നത്. മനുഷ്യ ജീവിതത്തിലെ വിശുദ്ധിയുടെ സാക്ഷാത്കാരം പീഡാനുഭവങ്ങളിലൂടെയും സഹനങ്ങളിലൂടെയാണെന്നും ക്രിസ്തു സ്വന്തം ജീവിതം കൊണ്ട് കാണിക്കുകയും ചെയ്തു.